ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിന് തൊട്ടു പിന്നാലെ ജനക്കൂട്ടത്തിന്റെ മുമ്പിലിരുന്ന് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടത് എൺപത് ഫയലുകൾ. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാണ് മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതായിരുന്നു ഒന്നാമത്തേത്. ഈ തീരുമാനം ആയിരങ്ങളെയാണ് കണ്ണീരിലാഴ്ത്തിയത് എന്ന് പറയപ്പെടുന്നു. അതിർത്തി കടക്കാൻ കാത്തിരുന്നവരായിരുന്നു ഇവരെല്ലാം. മെക്സിക്കൻ അതിർത്തി കടക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് അഭയാർത്ഥികൾ ദുരിതത്തിലായത്. C B P one app എന്നാണ് അമേരിക്കയിലെ അഭയാ അമേരിക്കയിലേക്ക് അഭയാർത്ഥികൾക്ക് പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാനുള്ള ആപ്പ് അറിയപ്പെട്ടിരുന്നത്. കൊളംബിയക്കാരിയായ മാർജനിസ് ടിനോക്കോ ഒരു മെക്സിക്കൻ നഗരത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ആപ്പ് പ്രവർത്തനരഹിതമായത്. ക്യൂബയിൽ നിന്നുള്ള അഭയാർത്ഥിയായ എയ്മെ പെരസിനും അവസാന നിമിഷമാണ് ഇത്തരത്തിൽ അമേരിക്കയിലെത്താൻ അനുമതി നിഷേധിക്കപ്പെട്ടത്. ജോ ബൈഡൻ ഭരണകൂടമാണ് അഭയാർത്ഥികൾക്ക് സുരക്ഷിതമായി അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി സി ബി പി വൺ എന്ന ആപ്പ് തയ്യാറാക്കിയത്. പത്ത് ലക്ഷത്തോളം പേരാണ് ഈ ആപ്പ് ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് എത്തിയത്. അമേരിക്കയിലേക്ക് അഭയം തേടുന്നവർക്ക് മാത്രമല്ല ടൂറിസ്റ്റുകൾക്കും ഈ ആപ്പ് ഏറെ പ്രയോജനകരമായിരുന്നു. കമല ഹാരിസ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും അധികം അഭയാർത്ഥികൾ അമേരിക്കയിലേക്ക് കടന്നു വന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ കമലയ്ക്ക് ഇത് വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറി. ട്രംപ് ആകട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉടനീളം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിൽ ഏറെ ഗുണവും ചെയ്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം നടത്തിയ പ്രസംഗത്തിലും ട്രംപ് ഊന്നി പറഞ്ഞത് ഇത്തരം കാര്യങ്ങൾ തന്നെയായിരുന്നു. തെക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാര്യവും അദ്ദേഹം അവിടെ വെച്ചിട്ടാണ് അറിയിച്ചത്. അനധികൃതമായി അമേരിക്കയിലേക്ക് എത്തിയവരെ കുറ്റവാളികൾ എന്ന് വിശേഷിപ്പിച്ച ട്രംപ് അവരെയെല്ലാം വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചയക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ വൻതോതിലുള്ള ഹർഷാരവത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചത് അമേരിക്കക്കാർ. നേരത്തെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ നിയമപരമായി അനുമതി കിട്ടിയവർക്ക് പോലും കഴിഞ്ഞ ദിവസം പ്രവേശനം നിഷേധിച്ച നടപടിയിൽ പ്രതിഷേധവും ശക്തമായിരിക്കുകയാണ്. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് മുപ്പത്തിരണ്ടായിരം മുപ്പത്തി രണ്ടായിരം അല്ല മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം പേരാണ് അഭയാർത്ഥികളായി അമേരിക്കയിലെത്തിയത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ച സമയത്താണ് ടെക്സാസിലെ അതിർത്തി പട്ടണമായ എൽപാസോ അടച്ചത്. പുതിയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇവിടെ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളും വിന്യസിപ്പിച്ചത്. കൂടാതെ അമേരിക്കയിലേക്ക് കുടിയേറിയവരുടെ മക്കൾക്ക് പൗരത്വം നൽകുന്ന രീതിയും ട്രംപ് നിർത്തലാക്കുകയാണ്. എന്നാൽ ഇത് ഭരണഘടനയുടെ ലംഘനമാണ് എന്നാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ വാദിക്കുന്നത്. ഇന്ത്യ യു എസ് ബന്ധം കൂടുതൽ ദൃഢമാകും എന്ന പ്രതീക്ഷയാണ് ശരിക്കു പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ട്രംപ് എപ്പോഴും ഇന്ത്യയോട് അനുഭാവമുള്ള വ്യക്തിയാണ്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ലഭിച്ച ഇരിപ്പിടമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇക്വഡോർ പ്രസിഡന്റ് ഡാനിയൽ നോബയ്ക്കൊപ്പം മുൻനിരയിലായിരുന്നു ജയശങ്കറിന്റെ സ്ഥാനം. ഇന്ത്യൻ ഭരണകൂടത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി എത്തിയ ഡോക്ടർ ജയശങ്കറിന് മുൻനിരയിൽ തന്നെ ഇരിപ്പിടം ഒരുക്കിയത് ഔദ്യോഗിക പ്രോട്ടോകോളിൽ വരുത്തിയ നവീകരണങ്ങളുടെ ഫലം കൂടിയാണ്.
ക്യാപിറ്റൽ റോട്ടുണ്ടയിൽ നടന്ന ഒരു ചടങ്ങിൽ എസ് ജയശങ്കർ മുൻനിരയിലിരുന്ന സമയത്ത് ജാപ്പനീസ് വിദേശകാര്യമന്ത്രി തക്കേഷി ഇവായ്ക്ക് രണ്ടു വരി പിറകിലായിരുന്നു സ്ഥാനം. നാൽപ്പത്തിയേഴാമത് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിന് വേണ്ടി നരേന്ദ്രമോദി കൊടുത്തുവിട്ട കത്ത് ജയശങ്കർ കൈമാറി. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞത് സവിശേഷമായി കരുതുന്നു എന്നും എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എന്ന നിലയിലും പ്രധാനമന്ത്രി മോദിയുടെ പ്രത്യേക ദൂതനായും പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ചത് വലിയൊരു അംഗീകാരമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പുതുതായി യു എസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് എടുത്ത മൂന്ന് പ്രതിജ്ഞകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലായി ചർച്ച ചെയ്യപ്പെടുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തീർക്കും എന്നതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രതിജ്ഞ. യു എസ് തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുമ്പോഴേക്ക് ട്രംപ് ഇക്കാര്യം പല തവണ ജനങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നു. ഉക്രൈനെതിരായ യുദ്ധം ജോ ബൈഡൻ നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റുകളുടെ പദ്ധതിയായിരുന്നു എന്ന് ഡൊണാൾഡ് ട്രംപ് വാദിക്കുന്നു. മധ്യേഷ്യയിൽ നടക്കുന്ന കുഴപ്പങ്ങൾ അവസാനിപ്പിക്കുമെന്നതാണ് ട്രംപ് എടുത്ത മറ്റൊരു ശപഥം. മധ്യേഷ്യ മുഴുവൻ കഴിഞ്ഞ കുറേ മാസങ്ങളായി യുദ്ധങ്ങളുടെ പിടിയിലായിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ ആരംഭിച്ച യുദ്ധം പിന്നീട് ഇസ്രായേലും ലെബനനും തമ്മിലും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലും ഇസ്രായേലും ഇറാനും തമ്മിലും ഇസ്രായേലും യമനും തമ്മിലും എന്നിങ്ങനെ വിപുലമായി കൊണ്ടിരിക്കുന്നതോറും സാധാരണക്കാരന്റെ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശമാണ് നഷ്ടപ്പെട്ടിരുന്നത് എന്നും അത് അവസാനിപ്പിച്ച് ആ രാജ്യങ്ങളിലെല്ലാം സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപ് ശപഥം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ട്രംപ് സമ്മർദ്ദം ഉണ്ടാക്കിയതുകൊണ്ടാണ് ഏതാണ്ട് അത് അവസാനിച്ചു കിട്ടിയത് എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം എന്ത് വില കൊടുത്തും തടയും എന്നതായിരുന്നു മൂന്നാമത്തെ ശപഥം. യുദ്ധങ്ങളിലൂടെ ലോകത്ത് സംഘർഷം പരക്കുകയായിരുന്നു കഴിഞ്ഞ നാളുകളിലെല്ലാം. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം, ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം, ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം, വടക്കൻ കൊറിയയും തെക്കൻ കൊറിയയും തമ്മിൽ യുദ്ധം, ചൈനയും തായ്വാനും തമ്മിൽ യുദ്ധം എന്നിങ്ങനെ യുദ്ധങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഉറപ്പായും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമെന്ന് ഏതാണ്ട് ട്രംപിന് ഉറപ്പായി, ലോകരാജ്യങ്ങൾക്കും ഉറപ്പായി. എല്ലാം ചേർന്നൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അതിനിടയിലാണ് ട്രംപ് നൽകുന്ന മൂന്നാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കുമെന്ന ശുഭകരമായ പ്രതീക്ഷയ്ക്ക് തുടക്കം കുറിച്ച് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. അധികാരത്തിലേറിയതിന് പിന്നാലെയാണ് കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നിലപാടുമായി U S Trump Donald Trump മുന്നോട്ട് വരുന്നത്. യു എസ് പ്രസിഡന്റ് എന്ന പേരിൽ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഞാനാണ് ഇനി അടുത്ത പ്രസിഡന്റായി വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും കുടിയേറ്റത്തിന് ഞാനൊരു തീരുമാനമുണ്ടാക്കിയിരിക്കും. അത് തന്നെയാണ് അദ്ദേഹം ആദ്യം ഒപ്പുവെച്ച് കരാറ്. അനധികൃതമായ കുടിയേറ്റം കാരണം ആ രാജ്യത്തിന്റെ ബഹു ആ രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കുന്നു. ആ രാജ്യത്തുള്ളവർക്ക് പോലും സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ല. അക്രമങ്ങൾ വർദ്ധിക്കുന്നു. ഇപ്പൊ അനധികൃതമായിട്ടുള്ള കുടിയേറ്റം തടയാൻ തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. സി ബി പി വൺ എന്ന എന്ന ബോർഡർ ആപ്ലിക്കേഷന്റെ പ്രവർത്തനവും ട്രംപ് അവസാനിപ്പിച്ചത് ഇതുകൊണ്ട് തന്നെയാണ്.
നിയമപരമായി യു എസിലേക്ക് കുടിയേറുന്നതിന് വേണ്ടി ഏകദേശം ഒരു ദശലക്ഷത്തോളം ആളുകൾ ഉപയോഗിച്ചിരുന്ന ആപ്പാണ് ഇപ്പോൾ നിർത്തലാക്കിയത്. എട്ട് തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നുള്ള പ്രവേശനം ഈ ആപ്പിലൂടെയായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ട്രംപ് ഭരണത്തിലേറിയതിനു മണിക്കൂറുകൾക്കകം തന്നെയാണ് ഈ സേവനങ്ങൾ ലഭ്യമാകില്ല എന്ന അറിയിപ്പ് ആപ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. നിലവിലുള്ള അപ്പോയിന്റ്മെന്റുകൾ റദ്ദ് ചെയ്തതായും ആപ്പിന്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് അദ്ദേഹം നടത്തിയ എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിക്കുമെന്നതിന്റെ സൂചന കൂടിയാണിത്. ശക്തമായിട്ടുള്ള കുടിയേറ്റം രേഖപ്പെടുത്തിയ പല സ്വിംഗ് സ്റ്റേറ്റുകളും ട്രംപിന്റെ കൂറ്റൻ വിജയത്തിന് വഴിവെച്ചതും ഇതുകൊണ്ട് തന്നെയായിരുന്നു. അധികാരത്തിലേറിയതിന് പിന്നാലെയും തന്റെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ട്രംപ് ഇതുകൊണ്ട് നൽകുന്നത്. തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ്. അനധികൃത പ്രദേ പിന്നെ പ്രവേശങ്ങൾ പ്രവേശനങ്ങൾ അടിയന്തിരമായി തന്നെ നിർത്തലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ക്രിമിനലുകളെ അവർ വന്നിടത്തേക്ക് തന്നെ ഞങ്ങൾ കയറ്റിവിട്ടു. സ്ഥാനാരോഹണത്തിന് പിന്നാലെ നടന്ന അഭിസംബോധനയിൽ ട്രംപിന്റെ വാക്കുകളായിരുന്നു ഇത്. ബൈഡൻ ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങളെയും ട്രംപ് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി സംരക്ഷിക്കാൻ പോയ സർക്കാർ അമേരിക്കയുടെ അതിർത്തി സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ട്രംപ് ബൈഡനെ കുറ്റപ്പെടുത്തി. അതേസമയം കുടിയേറ്റ നയത്തിന്റെ ഭാഗമായി യു എസ് മെക്സിക്കോ അതിർത്തിയിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിപ്പിക്കാനും അഭയാർത്ഥി പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാനും അഭയാർത്ഥികൾ മെക്സിക്കോയിൽ തുടരണമെന്നും നിർദ്ദേശിക്കാനും എല്ലാം ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ ഈ വിശാലമായ പദ്ധതികൾ ഏത് രീതിയിലായിരിക്കും ട്രംപ് സർക്കാർ നടപ്പാക്കുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതേസമയം കുടിയേറ്റം കൂടാതെ ഇരുന്നൂറോളം എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ആദ്യ ദിനം തന്നെ ട്രംപ് ഒപ്പുവെക്കും എന്ന് തന്നെയാണ് അറിഞ്ഞത്. അത് അദ്ദേഹം വെച്ച് പ്രാവർത്തികമായി കാണിക്കുകയും ചെയ്തു. ഇനി അമേരിക്കയുടെ സുവർണ കാലമായിരിക്കുമെന്നും ഇനി മുതൽ രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും തിരിച്ചു പിടിക്കുമെന്നും ലോകരാജ്യങ്ങൾ അമേരിക്കയെ ബഹുമാനത്തോടെ നോക്കിക്കാണുമെന്നും ട്രംപ് പറഞ്ഞു.